നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണനെതിരായ അധിക്ഷേപ പരാമർശത്തിൽ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ കേസെടുത്ത മനുഷ്യാവകാശ കമ്മീഷൻ. തൃശൂർ എസ് പിയും സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിയും പരാമർശം പരിശോധിച്ച് പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരി ആവശ്യപ്പെട്ടു. മാധ്യമവാർത്തയുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. ഒരു മനുഷ്യാവകാശ പ്രവർത്തകനും വിഷയത്തിൽ പരാതി നൽകിയിരുന്നു. അധിക്ഷേപ പരാമർശത്തിനെതിരായ പ്രതിഷേധ നൃത്തത്തിനു ശേഷം വലിയ പിന്തുണയാണ് ആർ എൽ വി രാമകൃഷ്ണനെ തേടിയെത്തുന്നത്. സംസ്ഥാനത്തിന് അകത്തും പുറത്തുനിന്നുമായി നിരവധി സാംസ്കാരിക പ്രവർത്തകരാണ് പിന്തുണ അറിയിച്ച് വിളിച്ചത്. സത്യഭാമയുടെ പരാമർശങ്ങൾക്കെതിരെ മുഖ്യമന്ത്രിക്കും സാംസ്കാരിക വകുപ്പിനും പോലീസിനും പരാതി നൽകുമെന്ന് രാമകൃഷ്ണൻ വ്യക്തമാക്കി. അഭിഭാഷകനുമായി കൂടിയാലോചിച്ച ശേഷം വരും ദിവസങ്ങളിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് ആർ എൽ വി രാമകൃഷ്ണന്റെ നീക്കം. ഇതിനിടെ നർത്തകന് തന്റെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിന് വേദിയൊരുക്കുമെന്ന് സുരേഷ് ഗോപി അറിയിച്ചു. പിന്നാലെ രാമകൃഷ്ണനുമായി ഫോണിൽ സംസാരിച്ച സുരേഷ് ഗോപി നേരിട്ട് പരിപാടിക്ക് ക്ഷണിക്കുകയും ചെയ്തു. പുരുഷന്മാർ മോഹിനിയാട്ടം കളിക്കുന്നത് അരോചകമാണെന്നും ഇയാൾക്ക് കാക്കയുടെ നിറമാണ് എന്നുമായിരുന്നു സത്യഭാമയുടെ വാക്കുകൾ. യൂട്യൂബ് ചാനലിൽ നടത്തിയ അഭിമുഖത്തിലാണ് വിവാദ പരാമർശമുണ്ടായത്.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
രണ്ട് വലിയ ഷോറൂമുകളുമായി കല്യാൺ സിൽക്സ് എത്തുന്നു. ഉദ്ഘാടനം ശ്രീ പൃഥ്വിരാജ്. കോഴിക്കോട് മാർച്ച് ഇരുപതിന്, കൊല്ലം മാർച്ച് ഇരുപത്തിയഞ്ചിന്. Kalyan silks, Thondayad junction, Mavoor road, Kozhikode, Chinnakada, Kollam.